എല്ലാവർക്കും ബിപ്പീസ് ഹൗസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റാവുന്ന ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പി ആയിട്ടാണ്. പലരും നുറുക്ക് ഗോതമ്പ് വെച്ചിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിനോ കറിയോ പഴമോ ഒന്നും വേണ്ട കേട്ടോ. വെറുതെ കോരി കഴിക്കണത് നല്ല രസമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. ഇതുണ്ടാക്കാനായിട്ട് ഞാൻ 150 ml ഗ്ലാസ്സിൽ 1.5 ഗ്ലാസ് നുറുക്ക് ഗോതമ്പ് എടുക്കുന്നുണ്ട്. ഈ ഒരു നുറുക്ക് ഗോതമ്പ് ഒത്തിരി കട്ടിയുള്ള നുറുക്ക് ഗോതമ്പുമല്ല, എന്നാൽ റവ പോലെ തരിതരിയായിട്ടുള്ള നുറുക്ക് ഗോതമ്പുമല്ല, അതിന് രണ്ടിനും ഇടയ്ക്കുള്ള ഒരു മീഡിയം സൈസിലുള്ള നുറുക്ക് ഗോതമ്പാണ് കേട്ടോ. നുറുക്ക് ഗോതമ്പാണ് ഉപ്പുമാവ് ഉണ്ടാക്കാനാണെങ്കിലും നല്ല വൃത്തിയായിട്ട് കഴുകിയിട്ട് മാത്രമേ എടുക്കാവുള്ളൂ കേട്ടോ. നല്ല പോലെ ചെളി ഉണ്ടാവുകയെ, അപ്പോൾ അതുകൊണ്ട് ഇത് നല്ല വൃത്തിയായിട്ട് കഴുകി കൊണ്ടുവരാം. കഴുകിയെടുത്തതിന് ശേഷം ഇതൊന്ന് നല്ല പോലെ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ വെള്ളം ഒഴിച്ചിടണം. ഒരമണിക്കൂറിന് മേലെ ഒന്ന് സോക്ക് ചെയ്തിടണം കേട്ടോ. ഇതൊന്ന് കുതിർന്ന് കിട്ടിക്കോട്ടെ നുറുക്ക് ഗോതമ്പ്. അപ്പം ഒന്ന് സോഫ്റ്റായി കിട്ടാനും പെട്ടെന്ന് വെന്ത് കിട്ടാനും ഒക്കെ നല്ലതാണ് കേട്ടോ. അരമണിക്കൂറിന് മേലെ എന്ന് പറയുമ്പോൾ മാക്സിമം ഒരു 2 മണിക്കൂർ വരെ കേട്ടോ. 2 മണിക്കൂറിന് മേലെ നേരത്തേനൊന്നും കുതിർത്തിടേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അങ്ങനെ ഇത് കുതിരാൻ വെച്ച നേരത്തെ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള പച്ചക്കറികളൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പച്ചക്കറിയൊക്കെ അരിഞ്ഞെടുത്ത് അരമണിക്കൂറിന് ശേഷം ഞാനിത് റെഡിയാക്കാൻ പോവാണ്. ഒരു പാൻ ചൂടായി കഴിഞ്ഞപ്പം ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നെയ്ക്ക് പകരം എണ്ണയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നെയ്യ് നല്ലപോലെ ചൂടായി കഴിഞ്ഞപ്പം അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് പൊട്ടിക്കുന്നുണ്ട്. കടുക് പൊട്ടി കഴിഞ്ഞപ്പം ഒരു മീഡിയം സൈസ് സവോളയുടെ പകുതി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് ചുമ്മാ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ഇഞ്ച് നീളത്തിലുള്ള ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഒന്ന് വെറുതെ ഇളക്കി കൊടുക്കുക. ഒരു വലിയ പച്ചമുളക് നടുവേ കീറിയിട്ട് പൊടിയായിട്ട് അരിഞ്ഞതും ഇട്ട് കൊടുത്ത് ഇളക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനാവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. 2 തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം ഇതിനാവശ്യമായിട്ടുള്ള ബാക്കി പച്ചക്കറികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ചേർക്കുന്നത് ഒരു മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഉരുളക്കിഴങ്ങ്, മീഡിയം സൈസ് വലിപ്പത്തിലുള്ള ഒരു ക്യാരറ്റ്, 5-6 ബീൻസ്, ഇത്രയാണ് കേട്ടോ. എന്നിട്ട് ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം തീ ഒരു ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരത്തെ മൂടി വെച്ച് കുക്ക് ചെയ്യാം. ഇത് ഇളക്കണ നേരത്തെ നമുക്ക് തീ ഹൈ ഫ്ലെയിമിലിടാം കേട്ടോ. പിന്നെ ഇത് 5 മിനിറ്റ് നേരത്തെ മൂടി വെച്ച് കുക്ക് ചെയ്യുമ്പം ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഉരുളക്കിഴങ്ങൊക്കെ ഉള്ളത് കൊണ്ട് ചിലപ്പോൾ ഒന്ന് അടി പിടിക്കാനൊക്കെയുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തേക്കണം കേട്ടോ. 5 മിനിറ്റിന് ശേഷം ഇത് തുറന്നിട്ട് വെറുതെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഇതിനാവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഒരു ഗ്ലാസ് നുറുക്ക് ഗോതമ്പിന് 2 ഗ്ലാസ് എന്ന അളവിൽ ഞാൻ 1.5 ഗ്ലാസ് നുറുക്ക് ഗോതമ്പിന് 3 ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് ഇതൊന്ന് ഇളക്കിയിട്ട് നോക്കാം ഇതിനാവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന്. ഞാൻ നേരത്തെ അര ടീസ്പൂണല്ലേ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തീരെ ഉപ്പ് കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ 1 ടീസ്പൂണും കൂടെ ഉപ്പ് ചേർത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം മൂടി വെക്കുകയാണ്. ഈ വെള്ളം ഒന്ന് തിളച്ച് കിട്ടണം. വെള്ളം നല്ലപോലെ തിളച്ച് തുടങ്ങുമ്പം നമ്മളെടുത്ത് വെച്ചിരുന്ന ആ നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഞാൻ നുറുക്ക് ഗോതമ്പിൽ വെള്ളമൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളം ഒട്ടും ഇല്ലാതെ നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് തീ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. കാരണം നുറുക്ക് ഗോതമ്പ് ഇതിലേക്ക് ഇടുമ്പോഴേക്കുവേ ആ തിളപ്പൊന്ന് നിൽക്കുമല്ലോ, അതുകൊണ്ടേ. എന്നിട്ട് ഈ വെള്ളം പിന്നെയും തിളച്ച് തുടങ്ങുമ്പം തീ ലോ ഫ്ലെയിമിലാക്കിയിട്ട് മൂടി വെക്കാം. അപ്പോൾ വെള്ളം നല്ലപോലെ വറ്റി കഴിയുമ്പോൾ നുറുക്ക് ഗോതമ്പ് നല്ലപോലെ വെന്തിട്ടുണ്ടാവും. പക്ഷേ ഇടയ്ക്കൊന്ന് ഇടയ്ക്ക് ഇളക്കിയൊക്കെ കൊടുത്ത് നോക്കണം കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ നല്ലപോലെ വറ്റി കഴിഞ്ഞപ്പം ദാണ്ടേ നുറുക്ക് ഗോതമ്പ് നല്ല പാകത്തിന് വെന്ത് പച്ചക്കറിയെല്ലാം പാകത്തിന് വെന്ത് ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കാൻ കേട്ടോ. ഇങ്ങനെ ചെറിയ ചൂടോട് കൂടി കഴിക്കണം, നല്ല രുചിയാണ് ഇതിന് കേട്ടോ. ഇവിടെ കുട്ടികൾക്കൊക്കെ ആണെങ്കിലും ഇതിന് കറിയോ പഴമോ ഒന്നും വേണ്ട, ചുമ്മാ സ്പൂൺ കൊണ്ട് കോരി കഴിക്കും. ഭയങ്കര ഇഷ്ടമാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനമാണ്. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഇട്ടേക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകൂടി ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉടനെ തന്നെ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. Bye bye.